നടി ഗോപികയോട് മലയാളികൾക്ക് ഒരു പ്രത്യേക സ്നേഹമുണ്ട്. വിവാഹം കഴിഞ്ഞ് സ്വകാര്യ ജീവിതത്തിലേക്ക് ഒതുങ്ങിയ പല നടിമാരും സോഷ്യൽ മീഡിയയിലൂടെ തിരിച്ചുവരുന്ന ഈ കാലത്ത് അതിനൊന്നും നിൽക്കാതെ സ്വന്തം കുടുംബജീവിതത്തിൽ സന്തോഷം കണ്ടെത്തി വിദേശത്ത് സെറ്റിൽ ചെയ്തിരിക്കുന്ന Gopika വല്ലപ്പോഴും നാട്ടിലെത്തുമ്പോൾ മാത്രമാണ് ആ വിശേഷങ്ങൾ പുറത്തു വരാറുള്ളത്. അവസാനമായി 3 കൊല്ലം മുമ്പാണ് Gopika നാട്ടിലെത്തിയത്. കോവിഡ് കാരണം യാത്രകളെല്ലാം മുടങ്ങിയതിനു പിന്നാലെ എല്ലാം ഒന്നടങ്ങിയപ്പോഴാണ് ഗോപികയും ഭർത്താവും മക്കളും ചേർന്ന് തൃശൂരിലെ വീട്ടിലേക്ക് എത്തിയത്. അന്ന് നടത്തിയ മഞ്ഞയിൽ കുളിച്ച ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിൽ അച്ഛനമ്മമാർക്കും ചേച്ചിമാർക്കും കുടുംബത്തിനുമൊപ്പം അവധിക്കാലം ആഘോഷിക്കുന്ന ഗോപികയുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മലയാള സിനിമയിൽ നിന്നും മാറി നിന്നിട്ട് വർഷങ്ങളേറെയായെങ്കിലും ഇന്നും നടിയുടെ രൂപത്തിനും സൗന്ദര്യത്തിനും ഒന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. മുതിർന്ന രണ്ട് മക്കളുടെ അമ്മയായിട്ടും ഒരു 28-കാരിയുടെ ശരീരഭംഗിയിൽ തന്നെയാണ് Gopika ഇപ്പോഴുമുള്ളത്. ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിലും റിസോർട്ടിലുമൊക്കെയായിട്ടാണ് Gopika കുടുംബത്തിനൊപ്പമുള്ള അവധിക്കാലം ആഘോഷമാക്കുന്നത്. ചിരിച്ചും കളിച്ചും ചേച്ചി ഗ്ലെനിയുടെ മക്കളും കുടുംബവും എത്തിയതോടെ ആ ഒത്തുചേരൽ അച്ഛനമ്മമാർക്കും ആഘോഷമായി മാറുകയായിരുന്നു. ഇവർ 3 പെൺമക്കളാണ്. ഇതിൽ ഏറ്റവും ഇളയവളാണ് Gopika. ചേച്ചി ഗ്ലെനിയും കുടുംബവും വിദേശത്താണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. മറ്റൊരു ചേച്ചി ബാംഗ്ലൂരിലും. വിദേശത്തു നിന്ന് രണ്ടുപേരും കുടുംബവും എത്തിയതോടെ ബാംഗ്ലൂരിലെ ചേച്ചിയും തൃശൂരിലെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. പിന്നാലെയാണ് എല്ലാവരും ചേർന്ന് ട്രിപ്പ് പ്ലാൻ ചെയ്തതും ജീവിതത്തിലെ മറക്കാനാകാത്ത മുഹൂർത്തങ്ങളിലൊന്നായി അത് മാറ്റിയെടുത്തതും. സിനിമയിൽ സജീവമായി നിൽക്കെ 2008 ജൂലൈ 17-നാണ് അയർലൻഡിൽ ജോലി ചെയ്യുന്ന മലയാളിയായ അജിലേഷിനെ Gopika വിവാഹം ചെയ്തത്. ഇപ്പോൾ താരം കുട്ടികളുമൊത്ത് കുടുംബസമേതം ഓസ്ട്രേലിയയിലാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. അയർലൻഡിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് കുടിയേറുകയായിരുന്നു താരവും കുടുംബവും. വിവാഹത്തിനു ശേഷം 2013 വരെ Gopika സിനിമാരംഗത്ത് സജീവമായിരുന്നു. മായാവി, വെറുതെയല്ല ഭാര്യ തുടങ്ങി എന്നെന്നും ഓർത്തിരിക്കാനുള്ള നിരവധി സിനിമകളുടെ ഭാഗമായ ശേഷമാണ് നടി സിനിമ വിട്ടത്. മക്കളും കുടുംബവുമൊക്കെ ആയതോടെ പൂർണ്ണമായും കുടുംബത്തിലേക്ക് തിരിയുകയായിരുന്നു. മലയാള സിനിമയിലെ പല സൂപ്പർ താരങ്ങളോടൊപ്പവും Gopika നായികയായി തിളങ്ങിയിട്ടുണ്ട്. തമിഴിലും ഏതാനും സിനിമകളിൽ അഭിനയിച്ചു. സിനിമയിൽ സജീവമായി തുടങ്ങിയപ്പോഴായിരുന്നു ഗോപികയുടെ വിവാഹം. പിന്നീട് സിനിമയിൽ അത്ര സജീവമായിരുന്നില്ല. ഭാര്യ അത്ര പോരാ എന്ന സിനിമയിലാണ് Gopika ഒടുവിൽ അഭിനയിച്ചത്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലാത്തതിനാൽ തന്നെ താരത്തിന്റെ കുടുംബവുമൊത്തുള്ള ചിത്രങ്ങൾ അധികം പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നടിയുടെ വിശേഷങ്ങൾ അറിയുവാൻ ആരാധകർക്ക് എന്നും കൗതുകവുമുണ്ട്. ഗേളി എന്നാണ് ഗോപികയുടെ യഥാർത്ഥ പേര്. സിനിമയിലേക്ക് കടന്ന ശേഷമാണ് പേര് ഗോപികയെന്നാക്കിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.